എലിപ്പനി അറിയാം, പ്രതിരോധിക്കാം. രോഗാണുവാഹകരായ ജീവികളുടെ മൂത്രം കലർന്ന വെള്ളത്തിലൂടെയും മണ്ണിലൂടെയും രോഗാണുക്കൾ മനുഷ്യ ശരീരത്തിലെത്തുന്നു. മുറിവുകൾ, പോറലുകൾ കൂടാതെ കണ്ണ്, മൂക്ക്, വായ എന്നിവിടങ്ങളിലെ നേർത്ത ത്വക്കിലൂടെയും രോഗാണുക്കൾ പ്രവേശിക്കാം. ക്ഷീണത്തോടെയുള്ള പനി, തലവേദന, പേശിവേദന എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. കണ്ണിൽ ചുവപ്പ്, മൂത്രക്കുറവ്, മഞ്ഞപ്പിത്ത ലക്ഷണങ്ങൾ എന്നിവയും ഉണ്ടാകാം. കൃഷിപ്പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, കന്നുകാലികളെ പരിചരിക്കുന്നവർ, ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ എന്നിവർക്ക് എലിപ്പനി പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരം ജോലികളിൽ ഏർപ്പെടുന്നവർ കട്ടിയുള്ള കയ്യുറകളും ഗംബൂട്ടുകളും ധരിക്കേണ്ടതും പ്രതിരോധ മരുന്നായ ഡോക്സിസൈക്ലിൻ ഗുളിക കഴിക്കേണ്ടതുമാണ്. കൈകാലുകളിൽ മുറിവുള്ളപ്പോൾ ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടരുത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കളിക്കുകയും കുളിക്കുകയും ചെയ്യരുത്. ഭക്ഷണ സാധനങ്ങൾ വലിച്ചെറിഞ്ഞ് എലികളെ ആകർഷിക്കാതിരിക്കുക. ആഹാര സാധനങ്ങളും കുടിവെള്ളവും അടച്ചു സൂക്ഷിക്കുക. ഓരോ ചുവടും ശ്രദ്ധയോടെ. പ്രതിരോധിക്കാം കരുതലോടെ, തടയാം എലിപ്പനിയെ.